എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ പ്രകടനത്തിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനൊരു വലിയ ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ സീസണിന്റെ അവസാനം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാൻ എത്തിയത്. എന്നാൽ അത്രയ്ക്കും മികച്ച പ്രകടനം അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിനായി നടത്താൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പഴയ പ്രകടനത്തിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടിയപ്പോൾ അതിൽ രണ്ട് ഗോളുകൾക്കും വഴിയൊരുക്കിയത് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ തന്നെയായിരുന്നു. എന്നാൽ നമ്മുടെ പഴയ ലൂണയെ നമുക്ക് കഴിഞ്ഞ മത്സരത്തിൽ തിരിച്ചു കിട്ടി എന്നുള്ളൊരു ഫീലാണ് നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടത്. എന്തായാലും ലൂണയ്ക്ക് ആ പ്രകടനം തന്നെ ഇനിയുള്ള മത്സരങ്ങളിലും പുറത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിലിപ്പോൾ ആശംസിക്കാം. എന്തായാലും ലൂണയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു നിരാശകരമായ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ ഇപ്പോൾ സസ്പെൻഷന് തൊട്ടരികെ എത്തി നിൽക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണയ്ക്ക് ഇപ്പോൾ നിലവിൽ മൂന്ന് യെല്ലോ കാർഡുകളാണ് ഈ സീസണിൽ ലഭിച്ചിട്ടുള്ളത്. ഒരു യെല്ലോ കാർഡും കൂടി അദ്ദേഹത്തിന് അടുത്ത മത്സരത്തിൽ കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് തൊട്ടടുത്ത മത്സരം നഷ്ടമാകും. അതായത് ഇരുപത്തിനാലാം തീയതി നടക്കാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമായ എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും. അതെന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും ഇനിയും ബ്ലാസ്റ്റേഴ്സിനുള്ള രണ്ട് മത്സരങ്ങൾ ആദ്യ രണ്ട് സ്ഥാനക്കാരെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ടത്. അടുത്ത മത്സരം പതിനഞ്ചാം തീയതി നടക്കുന്ന മത്സരത്തിൽ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് എതിരാളികൾ. അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ നിലവിലുള്ള എഫ് സി ഗോവയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കരുതിയിരുന്നേ മതിയാവുകയുള്ളൂ. എന്തായാലും ഈ രണ്ട് എതിരാളികൾക്കെതിരെയും നമുക്ക് ലൂണയുടെ സേവനം ആവശ്യമാണ്. അദ്ദേഹം മധ്യനിരയിൽ ഓരോ മത്സരത്തിലും നടത്തുന്ന പ്രകടനം ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയത്തിൽ അത് വലിയൊരു ഘടകം തന്നെയായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയില്ലാതെ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ലൂണയ്ക്ക് യെല്ലോ കാർഡ് കിട്ടാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് നിലവിലിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം. അതിന് മാത്രമേ നമുക്കിപ്പോൾ കഴിയുകയുള്ളൂ. എന്തായാലും അടുത്ത മത്സരങ്ങളിൽ അദ്ദേഹം ഒരു യെല്ലോ കാർഡ് കൂടി വഴങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് നാല് യെല്ലോ കാർഡുകളാവും നിലവിൽ. അതോടുകൂടി അദ്ദേഹത്തിന് സസ്പെൻഷനും വെല്ലുവിളിയും വരും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.